രാവിലെ മുതൽ രാത്രി വരെ നിങ്ങളെ ശല്യപ്പെടുത്തുന്ന ടെലിമാർക്കറ്റിംഗ് കോളുകൾ നിയന്ത്രിക്കാൻ വേണ്ടി യുഎഇ കർശനമായ നിർദ്ദേശം നടപ്പിലാക്കാൻ വേണ്ടി പോവുകയാണ്. T D R A നിർദ്ദേശം ഓഗസ്റ്റ് പകുതി മുതൽ നിലവിൽ വരും. അഥവാ രജിസ്റ്റേർഡ് കമ്പനികൾക്ക് വിളിക്കാനുള്ള അധികാരമുണ്ടെങ്കിലും രാവിലെ ഒൻപതിനും വൈകിട്ട് ആറ് മണി വരെയും വിളിക്കാനുള്ള സമയപരിധി മാത്രമേ നിശ്ചയിച്ചിട്ടുള്ളൂ. ഇനി അഥവാ രജിസ്റ്റേർഡ് അല്ലാത്ത കമ്പനികൾ വിളിക്കുകയാണെങ്കിൽ അവരെ വലിയ ഫൈൻ കാത്തിരിക്കുന്നുണ്ട്. ഒരു തവണ വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പരാതിപ്പെട്ട് കഴിഞ്ഞാൽ എഴുപത്തി അയ്യായിരം ദിർഹമാണ് പിഴ നൽകേണ്ടത്. രണ്ടാമത്തെ തവണയും അത് ആവർത്തിക്കുകയാണെങ്കിൽ അത് ഒരു ലക്ഷമായി മാറും. മൂന്നാമത്തെ തവണ ആവർത്തിക്കുന്നെന്നിരിക്കെ അത് ഒന്നര ലക്ഷത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അതുമാത്രമല്ല, ഞങ്ങളെ വിളിക്കരുത് എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വിളിക്കുകയാണെങ്കിൽ എഴുപത്തി അയ്യായിരം ദിർഹം പിഴ നൽകേണ്ടി വരും. ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് തവണ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ തേടിയെത്തുന്നത് വലിയ ഫൈനായിരിക്കും. അതുകൊണ്ട് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിൽ നിന്നോ അല്ലെങ്കിൽ ലാൻഡ് ലൈനിൽ നിന്നോ വരുന്ന കോളുകളാണെങ്കിൽ കുഴപ്പമില്ല, പിഴ പേടിക്കേണ്ടതില്ല. അല്ലാതെ രജിസ്റ്റർ ചെയ്യാത്ത കമ്പനിയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പ്രവർത്തനത്തെ പോലും അത് ബാധിക്കുന്നതായിരിക്കും.
ninety point eight Dilse F M.